ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബിഹി. പ്രവാചക അനുചരന്മാരിൽ ഏറ്റവും പ്രമുഖനായ സഹാബിയായിരുന്നു ത്വൽഹത്തുബ്നു ഉബൈദില്ല. അദ്ദേഹത്തിൻ്റെ യൗവനകാലത്ത് ബസറയിലേക്ക് അദ്ദേഹം ഒരു കച്ചവട യാത്ര നടത്തുന്നു. അവിടെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങാടിയിൽ ഒരാൾ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്, ഹറമിൻ്റെ പരിസരത്ത് നിന്ന് മക്കയിൽ നിന്ന് വന്ന ആരെങ്കിലും കച്ചവട സംഘത്തിലുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതൊരു ക്രിസ്തീയ പുരോഹിതനായിരുന്നു. ഉടനെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ത്വൽഹ എത്തുകയാണ്. ഞാൻ മക്കയുടെ പരിസരത്ത് നിന്ന് വരുന്ന ആളാണ്. ആ ക്രിസ്തീയ പുരോഹിതൻ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ നാട്ടിൽ ഈ മാസം അഹ്മദ് എന്നു പേരുള്ള ഒരു പ്രവാചകൻ ആഗതനായിട്ടുണ്ട്, നിങ്ങൾക്കതിനെക്കുറിച്ച് വല്ല വിവരവുമുണ്ടോ? ത്വൽഹ പറഞ്ഞു, അങ്ങനെ ഒരു വിവരം എനിക്ക് ലഭിച്ചിട്ടില്ല, ഞാൻ പോന്നിട്ട് മാസങ്ങളായി. കച്ചവടം മതിയാക്കി അവസാനിപ്പിച്ച് അദ്ദേഹം മക്കയിലേക്ക് എത്തുകയാണ്. മക്കയിലെത്തിയപ്പോൾ അദ്ദേഹം തൻ്റെ കുടുംബത്തോട് ചോദിച്ചു, ഞാൻ കച്ചവടയാത്ര നടത്തിയതിന് ശേഷം ഇവിടെ വല്ല അത്ഭുതങ്ങളോ എന്തെങ്കിലും സംഭവങ്ങളോ ഉണ്ടായിട്ടുണ്ടോ? കുടുംബക്കാർ അദ്ദേഹത്തോട് പറഞ്ഞു, മുഹമ്മദ് അബ്ദുൽ മുത്തലിബിൻ്റെ മകൻ മുഹമ്മദ് പ്രവാചകനാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ അബൂ ഖുഹാഫയുടെ മകൻ, അതായത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചേർന്നിട്ടുണ്ട്. ഉടനെ ത്വൽഹ അബൂ അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്, കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചും അവിടുത്തെ പ്രബോധനത്തെക്കുറിച്ചും ത്വൽഹക്ക് പരിചയപ്പെടുത്തുന്നു. അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ നബിയുടെ സന്നിധിയിലെത്തി ഇസ്ലാം വിശ്വസിക്കുകയും ഷഹാദത്ത് പ്രഖ്യാപിക്കുകയും ചെയ്യുക. പിന്നീട് അങ്ങോട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സിദ്ദീഖുൽ അക്ബറിൻ്റെ കൂടെ സന്തത സഹചാരിയായിട്ടാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. ശത്രുക്കൾ പരസ്യ പ്രബോധനം തുടങ്ങിയ കാലഘട്ടത്തിൽ ശത്രുക്കൾ അവരെ വളരെ ക്രൂരമായി പീഡിപ്പിച്ചു. ഒരു കയറിൻ്റെ രണ്ട് തലയിൽ, ഒരു തലയിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയും മറ്റു മറുഭാഗത്ത് ത്വൽഹയെയും കെട്ടിയിട്ട് അവർ അവിടെ വലിച്ചു കൊണ്ടുപോവുകയും അവരടിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് ഇണപിരിയാത്ത കൂട്ടുകാർ എന്ന പേരിലാണ് ത്വൽഹയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും അറിയപ്പെടുന്നത്. മദീനയിലെത്തി പ്രവാചകന്റെ കൂടെ ഹിജറ നടത്തി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി അഭിമുഖീകരിച്ച ഒരു യുദ്ധമായിരുന്നു ഉഹദ് എന്ന് പറയുന്നത്. ഉഹദിനെക്കുറിച്ച് ചരിത്രം പറയുന്നത് അത് ത്വൽഹയുടെ ദിവസമായിരുന്നു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരിക്ക് പറ്റി.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊല്ലപ്പെട്ടു എന്ന വാർത്ത പരന്നു. പലരും പരിഭ്രാന്തരായി ചിതറിയോടി. ഈ സമയത്ത് നബിയുടെ കൂടെ ഉണ്ടായിരുന്നത് പതിനൊന്ന് അൻസാരികളും മുഹാജിറുകൾപ്പെട്ട തൽഹയും മാത്രമാണ്. അപ്പോൾ തൽഹ റളിയല്ലാഹു അൻഹു പരിക്ക് പറ്റിക്കിടക്കുന്ന ക്ഷീണിതനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എടുത്ത് ഒരു മലയുടെ ചെരുവിലേക്ക് മാറുകയാണ്. ആ സമയത്ത് ശത്രുക്കൾ വരുന്നുണ്ട്. ഒരു കൈ കൊണ്ട് അദ്ദേഹം ശത്രുക്കളെ പ്രതിരോധിക്കുന്നു, മറുകൈ കൊണ്ട് പ്രവാചകനെ താങ്ങി നിർത്തുന്നു. ഇങ്ങനെ അതിസാഹസികമായിട്ടാണ് തൽഹ റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിച്ചത്. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്നത്, ഞാനും അബൂ ഉബൈദയും റളിയല്ലാഹു അൻഹുമ ഞങ്ങൾ രണ്ടുപേരും അവിടേക്ക് ഓടിയെത്തി. പ്രവാചകനോട് ചോദിച്ചു, നബിയെ, നിങ്ങൾക്കെന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ? നിങ്ങൾ എന്നെ നോക്കേണ്ടതില്ല, നിങ്ങളുടെ കൂട്ടുകാരനെ ശ്രദ്ധിക്കൂ. അങ്ങനെ ഞങ്ങൾ തൽഹ കിടന്നിരുന്ന ഭാഗത്ത് അദ്ദേഹം ഒരു കുഴിയിൽ വീണ് കിടക്കുകയാണ്. അവിടേക്ക് ഞങ്ങൾ ഓടിയെത്തി. അപ്പോൾ മുറിവ് പറ്റി രക്തത്തിൽ കുളിച്ച് എഴുപതിലധികം സ്ഥലങ്ങളിൽ വെട്ടേറ്റും അമ്പേറ്റും കിടക്കുന്ന തൽഹയാണ് ഞങ്ങൾ കാണുന്നത്. ബോധരഹിതനായി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ തൽഹ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അദ്ദേഹം ജീവിക്കുന്ന രക്തസാക്ഷിയാണ് എന്നാണ്. ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഒരാളാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിൽ ഉഹദിൻ്റെ രണാങ്കണത്തിൽ വളരെ പ്രാധാന്യപൂർവ്വം പ്രവർത്തിക്കുകയും തൻ്റെ സ്വശരീരം, എന്നാൽ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്, നഹരി ബിദൂന നഹരിക്, എൻ്റെ നെഞ്ച് നിങ്ങളുടെ നെഞ്ചിൻ്റെ പരിചയമാണ്, ഫിദാക അബി വ ഉമ്മി യാ റസൂലല്ലാ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം പോരാട്ടം ആരംഭിക്കുക. എൻ്റെ ഉമ്മയും ഉപ്പയും നിങ്ങൾക്ക് പ്രായശ്ചിത്തമാണ്, എൻ്റെ നെഞ്ച് നിങ്ങൾക്ക് പരിചയമാണ് എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിക്കാൻ വേണ്ടി ജീവിതം സ്വ സ്വജീവൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സമർപ്പിച്ച വ്യക്തിത്വമായിരുന്നു ത്വൽഹ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ഉഹദിൻ്റെ രണാങ്കണത്തിൽ ചോദിക്കുന്നുണ്ട്, സ്വന്തത്തെ നമുക്ക് വേണ്ടി വിൽക്കാൻ സന്നദ്ധരായവരാരാണ്? ആ ചോദ്യത്തിന് ഉത്തരം നൽകിയ ഒരു സഹാബി കൂടിയായിരുന്നു അദ്ദേഹം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ പല കാര്യങ്ങളിലും പ്രവർത്തിക്കുകയും അദ്ദേഹത്തെ നബി ത്വൽഹത്തുൽ ജൂദ് എന്ന പേരിലാണ് വിളിച്ചിരുന്നത്. ഉദാരവാനായ ത്വൽഹ അങ്ങേയറ്റം ധർമ്മിഷ്ഠനായിരുന്നു അദ്ദേഹം. കച്ചവടക്കാരനായിരുന്നു. കച്ചവടത്തിന് കിട്ടുന്ന ലാഭം ദാനം ചെയ്യാൻ മത്സരിക്കുന്ന ഒരു പ്രകൃതം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ പത്നി അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകളായ ഉമ്മു കുൽസൂമാണ് വീട്ടിലേക്ക് അദ്ദേഹം എത്തുകയാണ്. കച്ചവടം കഴിഞ്ഞ് ലാഭവുമായി ഏഴ് ലക്ഷം ദിർഹം പ്രോഫിറ്റായിട്ടാണ് അദ്ദേഹം വീട്ടിലേക്ക് എത്തുന്നത്. പക്ഷെ കിടന്നിട്ട് അദ്ദേഹത്തിന് ഉറക്കം വരുന്നില്ല. അപ്പൊ പത്നിയോട് അദ്ദേഹം വിവരം പറയുന്നുണ്ട്, ഈ ലാഭം ഞാൻ ദാനം ചെയ്യാറുണ്ട്, ഇന്ന് ദാനം ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ല, രാത്രിയായി, ഞാൻ എന്തു ചെയ്യും? അപ്പൊ വേവലാതിപ്പെടുന്ന ഭർത്താവിനെ ഇണയായ ഉമ്മു കുൽസും ആശ്വസിപ്പിച്ചുകൊണ്ട് പറയാണ്, നേരം വെളുത്താൽ പ്രഭാതമായാൽ താങ്കൾക്കത് ദാനം ചെയ്യാമല്ലോ, ധാരാളം ആളുകൾ നിങ്ങളുടെ കുടുംബത്തിൽ അതിനർഹരായ ആളുകളുണ്ട്.
അങ്ങനെ പത്നി അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. നേരം വെളുത്ത ഉടനെ അദ്ദേഹം ഇറങ്ങി പുറപ്പെടുകയും ഈ കിട്ടിയ ലാഭം മുഴുവൻ ദാനം ചെയ്തു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ത്വൽഹത്തുൽ ജൂദ് എന്ന അപരനാമത്തിലാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. ഔദാര്യവാന, ഉദാരശീലനായ, ധർമ്മിഷ്ഠനായ സഹാബി കൂടിയായിരുന്നു ത്വൽഹ. ഇസ്ലാമിക സമൂഹത്തിൽ ഏറ്റവും നിരാശാജനകമായ ദുഃഖകരമായ ഒരു സംഘർഷമായിരുന്നു അലി റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുത്ത സന്ദർഭത്തിൽ നടന്നത്, ജമൽ യുദ്ധം. ഈ പോരാട്ടത്തിൽ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കാൻ വേണ്ടി കലാപകാരികൾ ത്വൽഹത്ത് ബിൻ ഉബൈദില്ലയെ വധിക്കുകയായിരുന്നു. ത്വൽഹ അത്യധികം കഷ്ട കഠിനാധ്വാനം ചെയ്ത് സമർപ്പിതനായി ഇസ്ലാമിനെ സംരക്ഷിച്ചു നിർത്തുന്നതിൽ പ്രധാന റോള് വഹിച്ച പ്രവാചക അനുചരന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനോടും ചേർന്ന് നിന്ന, ആദ്യമായി ഇസ്ലാമിലേക്ക് വന്ന വിരലെണ്ണാവുന്ന ആളുകളുടെ കൂട്ടത്തിലെ പ്രഗത്ഭനാണ് ത്വൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു അൻഹു.